Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ശാരദയാണെങ്കിൽ ഒരു സ്വപ്നം കാണുന്നതാണ്. നമ്മുടെ വേലായുധനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് IG വരുന്നു. അങ്ങനെ ശാരദയും നമ്മുടെ ഗോപാലിനെയും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവ് ചെയ്യുന്നു. അങ്ങനെ കയ്യിൽ വിലങ്ങൊക്കെ ഇടുന്ന സമയത്ത് ശാരിക വന്നിട്ട് അവരെ ഒന്നും ചെയ്യലെന്ന് പറയുന്നു. ആ വിഷമത്തിൽ ശാരിക പോയി തൂങ്ങി മരിക്കുന്നതാണ് നമ്മുടെ ശാരദ സ്വപ്നം കാണുന്നത്. അങ്ങനെ ചാടി എഴുന്നേൽക്കുന്നു, വെള്ളമൊക്കെ കുടിക്കുന്ന ആ സമയത്ത് ഗോപാലൻ വന്നിട്ട് പറയുന്നു, നീ എന്തൊക്കെ നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് കിടക്കുന്നതുകൊണ്ടാണ് ഈ സ്വപ്നങ്ങളൊക്കെ കാണുന്നത്, അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുക, വേലായുധൻ നമ്മളെ പറ്റിക്കത്തൊന്നുമില്ല, അതിന് വേണ്ട വഴികളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയും. പക്ഷെ നമ്മുടെ ശാരദയ്ക്കൊന്നും ഇതാകത്തില്ല. അപ്പം ശാരദ പറയും, ഇല്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഈയിടെയായിട്ട് സ്വപ്നങ്ങൾ മാത്രമാണ് കാണുന്നതെന്നൊക്കെ പറയും. പിന്നീട് നമ്മുടെ സത്യഭാമയുടെ വീട്ടിലാണെങ്കിൽ സത്യഭാമ നമ്മുടെ രാഘവൻ നായരോട് പറയും, ഞാനൊരു സാധനം ശാലിനിക്ക് കൊടുക്കാൻ വാങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഒരു മാലയാണ്, അത് പൂജിച്ച് കൊണ്ടുവന്നതാണ്, അപ്പോൾ അത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാഘവൻ നായർക്ക് ഭയങ്കര സന്തോഷമാകുന്നു, ശാലിനിയോട് ഇത്രയും ഇഷ്ടവും സ്നേഹവും എന്നൊക്കെ ചോദിക്കുന്നു. ഈ സമയത്ത് വിഷ്ണു പുറത്ത് കിടന്നിങ്ങനെ വിളിക്കുകയാണ്, അമ്മേ അമ്മേന്ന്. അപ്പം രാഘവൻ നായർ പറയും, ഇവൻ എന്താ ഈ കിടന്ന് വിളിക്കുന്നത്, ഞാൻ പോയി നോക്കാമെന്ന് പറയും. അങ്ങനെ പോകുമ്പോഴത്തേനും ഇവർ പണ്ട് വളർത്തിയ ഒരു കുട്ടി, നന്ദന എന്ന് പറഞ്ഞ കുട്ടി, അവൾ ഡോക്ടറൊക്കെ ആയി, അവർ കുഞ്ഞായി. അപ്പം നമ്മുടെ സത്യഭാമയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ അവരാണ് വന്നത്. അപ്പം രാഘവൻ നായർ പറയും, സത്യഭാമ ഇപ്പം വരുമെന്ന് പറയും. അങ്ങനെ സത്യഭാമ ഈ വിളിക്കുന്ന കേട്ടോണ്ട് ഈ സ്വർണ്ണം ആ ഇതിൽ തന്നെ വെച്ചിട്ട് ഇവരെ വന്ന് കാണും. അപ്പോൾ ഇങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്തും. അപ്പോൾ കുഞ്ഞുമുണ്ട്, കുഞ്ഞിന്റെ പേരിട്ടില്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അത് ഇവളുടെ ആഗ്രഹം സത്യഭാമയെ കൊണ്ട് പേരിടിപ്പിക്കണം എന്നാണ്, അതുകൊണ്ട് സത്യഭാമ തന്നെ പേരിടണം എന്ന് പറയും. അപ്പോൾ സത്യഭാമ കുഞ്ഞിനെ വാങ്ങും. അപ്പോൾ വിഷ്ണു പറയും, വെയിറ്റ് വെയിറ്റ്. അങ്ങനെ വിഷ്ണു പോയിട്ട് ഒരു വെറ്റിലയൊക്കെ എടുത്തിട്ട് വന്നിട്ട് അമ്മയോട് പറയും, ആചാരപ്രകാരം തന്നെ നടക്കട്ടെ. അപ്പോൾ രാഘവൻ നായർ പറയും, നീ ഒരു ചെവി അടച്ചിട്ട് മറ്റേ ചെവിയിൽ പേര് വിളിക്കാൻ പറയും. അപ്പോൾ പേര് വിളിക്കുന്നത് വേറെ ആരുടെയല്ല, ശാലിനി ശാലിനി എന്ന് 3 വട്ടം വിളിക്കുന്നു. അപ്പോൾ പറയും, എന്നിട്ട് അവർക്ക് കയ്യിൽ കൊടുക്കുക, എന്തായാലും എന്റെ മരുമോളുടെ പേരാണ്, അവളൊരു കളക്ടറാണ്, ഇവളും അതുപോലെ ഒരു IPS-കാരിയായിട്ട് വളർത്തണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. കുഞ്ഞിന്റെ എല്ലാ വിശേഷങ്ങളും അറിയിക്കണം എന്നൊക്കെ പറയുന്നു. അപ്പം നമ്മുടെ ശ്യാമ മുകളിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ കുശുമ്പ് കയറി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അത് അവർ പോയി കഴിയുമ്പോഴത്തേനും നമ്മുടെ പപ്പി മോളെ ഈ പൂജാമുറിയിൽ ചെന്ന് നോക്കുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഇതിലിരിക്കുന്നു. അപ്പോൾ ഈ മാല എടുത്തിട്ട് പപ്പി കഴുത്തിലിടും. അപ്പം പപ്പി എന്നിട്ട് മനസ്സിൽ വിചാരിക്കും എല്ലാവരെയും പോയി കാണിക്കാന്ന് പറയും. അങ്ങനെ സത്യഭാമയുടെ അടുത്ത് വന്നിട്ട് ഇത് കാണിക്കുക. അപ്പോൾ സത്യഭാമയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. സത്യഭാമ പറയും, മോളെ അത് ഞാനത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിയ സാധനം അത് ഇങ്ങോട്ട് തരാൻ പറയും, നീ എന്തിനാ എടുത്തിട്ടേന്ന് ചോദിക്കും. അപ്പോൾ ഇത് ശ്യാമ കേട്ടോണ്ട് വരും. അതെന്താ എടുത്തിട്ടാലെന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് ശ്യാമ അങ്ങ് ദേഷ്യപ്പെടും. അപ്പോൾ സത്യഭാമ പറയും, നീ മോളോട് പറഞ്ഞത് ഊരി തരാൻ പറയാൻ പറയും. അപ്പോൾ അങ്ങനെ ശ്യാമ മോളെ ഒത്തിരി വഴക്ക് പറയും, ഇങ്ങനെ തല്ലാൻ കഴിയാവുമ്പോൾ വിഷ്ണു പറയും ശ്യാമയെന്നും പറഞ്ഞിട്ട് വിഷ്ണുവിന് ശ്യാമയുടെ കൈ മാറ്റും. അങ്ങനെ കുഞ്ഞ് മാല ഊരി കൊടുക്കും. ഊരി കൊടുക്കുന്ന സമയത്ത് ഈ പപ്പിയാണെങ്കിൽ വിഷ്ണു വെച്ചാന്നും പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ വിഷ്ണു എടുത്തിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ വിഷ്ണു അമ്മയോട് ചോദിക്കും, എന്താ അമ്മ ഇതൊക്കെയെന്ന് ചോദിക്കും. അങ്ങനെ വിഷ്ണു കുഞ്ഞിനെ എടുത്തിട്ട് അങ്ങ് പോവുക. അപ്പോൾ രാഘവൻ നായർ പറയും, എടാ നീ ഇത് ചെയ്യുന്നത് ശരിയൊന്നുമല്ല, രണ്ട് മരുമക്കളെ ഒരുപോലെ കാണണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉപദേശമൊക്കെ കൊടുക്കും. പക്ഷേ സത്യഭാമ അതൊന്നും കേൾക്കത്തില്ല. അങ്ങനെ സത്യഭാമ എഴുന്നേറ്റ് പോയിട്ട് വീണ്ടും അതവിടെ വെച്ചിട്ട് പൂജാമുറിയിൽ പ്രാർത്ഥിക്കും. ഈ സമയത്ത് നമ്മുടെ ശാലിനി വരും. ശാലിനി വരുന്ന സമയത്ത് രാഘവൻ നായർ പറയും, നിനക്ക് വേണ്ട ഒരു സാധനം അമ്മ വെച്ചിട്ടുണ്ടെന്ന് പറയും. അമ്മയോ ഗുരുവായൂരിൽ എന്താ കൊണ്ടുവന്നത്? അങ്ങനെ സത്യഭാമ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ മാല ഇങ്ങനെ എടുത്ത് അവളുടെ കഴുത്തിലണിയിക്കുക. ഇതും നമ്മുടെ ശ്യാമ കാണുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ഇതൊന്നും പിടിക്കുന്നേ ഇല്ല. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണു ഒരു ബുള്ളറ്റിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ പേര് ഇവനെ സ്കെച്ച് ചെയ്ത് പുറകെ വരുന്നു. കുറച്ച് നേരം പോകുമ്പോഴത്തേനും നമ്മുടെ ചന്ദ്രബോസ് വരികയാണ്. അങ്ങനെ ചന്ദ്രബോസും വിഷ്ണുവും തമ്മിൽ പൊരിഞ്ഞടിയുണ്ടാകുകയാണ്. അപ്പോൾ വിഷ്ണുവിന് അപകടം പറ്റുന്നു. അങ്ങനെ വിഷ്ണു ഇവിടെ വീണ് കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ വരികയാണ്. ഈ വേലായുധം വീണ്ടും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അങ്ങനെ 10 ലക്ഷം ആവശ്യപ്പെടുകയാണ്. 10 ലക്ഷം തന്നില്ലെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.